ഈ ചെറിയ ജിഹാദികൾക്ക് ബുൾഡോസറെങ്കിൽ വലിയ ജിഹാദികൾക്ക് സ്ഫോടന വസ്തുക്കളാണ്. ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് ജമ്മു കാശ്മീരിലെ ഈ സ്ഫോടനത്തിൽ, ആക്രമണത്തിൽ പങ്കെടുത്ത ജിഹാദികളുടെ രണ്ട് ഭീകരവാദികളുടെ വീട് സ്ഫോടന വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ജില്ലാ ഭരണകൂടം ശക്തമായ നടപടികളിലേക്കല്ലേ പോകുന്നത്?
അതെ, കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് തീരുമാനം. നിസ്സാരമൊന്നുമല്ല. ഈ തൊലിപ്പുറത്തുള്ള ചികിത്സയല്ല, ആഴത്തിലിറങ്ങിയുള്ള ശസ്ത്രക്രിയ തന്നെ നടത്തും എന്നാണ് ഇന്ത്യ ഗവൺമെൻറ്റും കാശ്മീരിലെ പ്രാദേശിക ഭരണകൂടവും നൽകുന്ന സന്ദേശം. എന്തായാലും ഇപ്പോൾ നമ്മൾ അറിഞ്ഞതനുസരിച്ച് ഈ പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറി, നമ്മുടെ സുരക്ഷാ സേനയുടെയൊക്കെ കണ്ണു വെട്ടിച്ച് നുഴഞ്ഞു കയറി പഹൽഗാമിലെത്തി ഈ പറയുന്ന 28 മനുഷ്യരെ വെടിയുണ്ടകൾക്ക് ഇരയാക്കിയ ആ 3 ഭീകരർക്ക്, പാക് ഭീകരർക്ക് എല്ലാ ഒത്താശയും എല്ലാ സഹായവും ചെയ്തു കൊടുത്ത 2 പേരെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു. അവർ കാശ്മീർ സ്വദേശികളാണ്, കാശ്മീരികളായ യുവാക്കളാണ്. ആദിൽ ഹുസൈൻ തോക്കർ, ഇയാൾ ഈ അനന്തനാഗ് ജില്ലയിലെ ബിജ് ബെഹാര ഗുരി എന്ന് പറയുന്ന സ്ഥലത്തുള്ളയാളാണ്. അതുപോലെ ഈ രണ്ടാമൻ ആസിഫ് ഷെയ്ഖ് ഫൗജി, ഇയാൾ ത്രാൽ എന്ന ത്രാൽ സ്വദേശിയാണ്. രണ്ടും അനന്തനാഗ് ജില്ലയിലുള്ളതാണ്. അവിടുത്തെ ആ ജില്ലാ ഭരണകൂടം വളരെ കൃത്യമായിട്ട് ഇവരുടെ വീടുകൾ, ഇവർ ഈ ആക്രമണശേഷം ഈ വീടുകളിലെത്തി മടങ്ങി എന്നാണ് ലഭിക്കുന്ന വിവരം. ആ വീടുകൾ കൃത്യമായിട്ട് സ്പോട്ട് ചെയ്യുകയും അത് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർക്കുകയും ചെയ്തു. പരിപൂർണമായിട്ടും തകർക്കുന്ന ആ ദൃശ്യങ്ങൾ ജില്ലാ ഭരണകൂടം ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾക്കെല്ലാം ലഭിച്ചിട്ടുണ്ട്. ദൃശ്യമാധ്യമങ്ങളെല്ലാം അത് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവർ ഈ 2 പേരും വളരെ കൃത്യമായ വിവരങ്ങൾ ഇവരെ സംബന്ധിച്ച് കിട്ടിയിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ എപ്പോഴും ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ ചോദിക്കുന്നത് തെളിവെവിടെ, തെളിവെവിടെ എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് മുംബൈ ഭീകരാക്രമണത്തിലാകട്ടെ, അതുപോലെ നമ്മുടെ പത്താൻകോട്ടിലാകട്ടെ, അതുപോലെ നമ്മുടെ പുൽവാമയിലാകട്ടെ, അവിടെയൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ തെളിവ് സഹിതമാണ് രാജ്യാന്തര സമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിയത്. പങ്ക് തെളിയിക്കുന്ന എല്ലാ കൃത്യമായ എല്ലാ എവിഡൻസും നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും പാകിസ്ഥാൻ അതെല്ലാം നിഷേധിച്ചുകൊണ്ട് തെളിവെവിടെ, തെളിവെവിടെ എന്നിങ്ങനെ നിരന്തരം ചോദിക്കുന്ന ഒരു ശൈലിയാണ് പാകിസ്ഥാൻ്റേത്. അതുകൊണ്ടാണ് ആ പാകിസ്ഥാനോട് ഈ ചെകുത്താനോട് വേദമോതിയിട്ട് കാര്യമില്ല എന്ന് നമുക്ക് ആ തിരിച്ചറിവാണ് ഉറിയും ബലാക്കോട്ടും ഒക്കെ സംഭവിക്കാൻ കാരണം. സർജിക്കൽ സ്ട്രൈക്കിനുള്ള കാരണം അതായിരുന്നു. ആ കാരണത്തിൽ നിന്ന് പാകിസ്ഥാൻ പാഠം പഠിച്ചില്ല എന്നുള്ള തിരിച്ചറിവ് ഇപ്പോൾ നമുക്കുണ്ടായിരിക്കുന്നു. എന്തായാലും ഈ 2 ചെറുപ്പക്കാരും 2017-18 കാലത്തെ പാകിസ്ഥാനിലേക്ക് പോയവരാണ്. ഇവർ അവിടെ പോയി ലഷ്കർ ഇ തോയ്ബയുടെ ക്യാമ്പിൽ പങ്കെടുത്ത് കൃത്യമായി ഭീകര പരിശീലനം നേടി തിരിച്ചെത്തിയവരാണ്. ഇവരിപ്പോൾ രജൗരി, പൂഞ്ച് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒളിവിൽ പാർക്കുന്നതായിട്ടാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പൂഞ്ചിലും രജൗരിയിലും നടന്ന 4ലേറെ ഭീകരാക്രമണങ്ങളിൽ ഈ ആസിഫ് ഷെയ്ഖ് ഫൗജി എന്ന മൂസ എന്നും അയാൾ അറിയപ്പെടും, ഈ മൂസ പങ്കെടുത്തതായിട്ടാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ
അല്ലേ, മറ്റൊരു കാര്യം, ഈ തീവ്രവാദികളുമായി ബന്ധപ്പെട്ട് എന്തായാലും പ്രാദേശികമായ വലിയ പിന്തുണ ലഭിച്ചിരിക്കുമല്ലോ ഈ രണ്ട് പ്രാദേശികമായ തീവ്രവാദികൾക്കും.
തീർച്ചയായിട്ടും അതിൻ്റെ വേരുകൾ ചികഞ്ഞുകൊണ്ടിരിക്കുകയാണ് NIAയും നമ്മുടെ സൈന്യവും. അത് കൃത്യമായിട്ട് കണ്ടുപിടിക്കുന്നുണ്ട്. അതിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. ഇവർ കാടുകളിലാണ്. ഇപ്പോൾ ഈ ബീർ ബെഞ്ചാർ മലമുകളിൽ ഇവർ ഒളിവിൽ കഴിയുന്നുണ്ട് എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അവിടെയുള്ള ഈ വളരെ ഈ വനവാസികൾ താമസിക്കുന്ന അല്ലെങ്കിൽ വനപ്രദേശമാണ്, കൃത്യമായിട്ടൊരു വനപ്രദേശമാണ്. അവിടെയുള്ള ഈ വനവാസികളായ ഗ്രാമങ്ങളുണ്ട്, ഓരോ ചെറിയ ഗോത്രങ്ങൾ പോലെയുള്ള ഇതുണ്ട്. അവിടെയുള്ളവരുമായിട്ട് ഇവർ ബന്ധം പുലർത്തുന്നു. അവരാണ് ഇവർക്ക് ആഹാരം കൊണ്ട് കൊടുക്കുന്നത്. അത് ആഹാരം കൊണ്ട് ഒരു സ്ഥലത്ത് വയ്ക്കും. ഇവർ വന്ന് ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഇവർ വന്നത് എടുത്തോണ്ട് പോകും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ ഫോൺ ഉപയോഗിക്കുന്നില്ല. ഇവരെ ട്രേസ് ചെയ്യാതിരിക്കാൻ, ഇവരെ പിന്തുടരാതിരിക്കാൻ കൃത്യമായിട്ട് ഇവർ ഫോൺ ഉപയോഗിക്കുന്നില്ല. മറ്റു ചില സംവിധാനങ്ങളാണ് ഇവർ കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. ചില ആൾക്കാർ വഴിയും മറ്റുമൊക്കെയാണ് നടക്കുന്നത്. അതെല്ലാം കൃത്യമായിട്ട് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ഈ സൈന്യവും NIAയും ഒക്കെ. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അതിനെ സംബന്ധിച്ച് അവർ പുറത്ത് വിട്ടിട്ടില്ല. നമുക്കത് ഇപ്പോൾ അത് പുറത്ത് വിട്ടാൽ ഇവരെ പിടികൂടുന്നതിന് തടസ്സമായി മാറും. എന്തായാലും ഇവരുടെ വളരെ അടുത്ത് തന്നെ ഒരു പക്ഷേ ഇവർ കസ്റ്റഡിയിലായിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. വിവരം പുറത്തുവിടാത്തതായിരിക്കും. അവരെ കൂടുതൽ ചോദ്യം ചെയ്ത് അവരിൽ നിന്ന് 24 മണിക്കൂർ കസ്റ്റഡിയിൽ വയ്ക്കാനുള്ള അധികാരം നമ്മുടെ പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അവരെ ചോദ്യം ചെയ്ത് അവരിൽ നിന്ന് വിവരങ്ങൾ മനസ്സിലാക്കി ഇവിടുത്തെ മറ്റു വേറബൌട്ട്സ്, അവരെ പിന്തുണയ്ക്കുന്ന, അവരെ സഹായിക്കുന്ന പ്രാദേശികമായ അവരുടെ സഹായ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും NIA അവരെ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യും. അതെല്ലാം കഴിഞ്ഞായിരിക്കും ഇവരെ കോടതിയിൽ ഹാജരാക്കുക, മറ്റ് നിയമ നടപടികളിലേക്ക് പോകുന്നത്. ഇത് ഈ ആദിൽ ഹുസൈൻ തോക്കർ എന്ന് പറയുന്ന ആൾ അധ്യാപകനായിരുന്നു, ബിരുദാനന്തര ബിരുദമുള്ളയാളാണ്. വളരെ തുടക്കത്തിൽ ഇയാൾ ഈ പട്ടാളവുമായിട്ട് സൈന്യവുമായിട്ട് ഏറ്റുമുട്ടി വധിക്കപ്പെടുന്ന ഭീകര നേതാക്കൾ, ഭീകരവാദികളുടെ ഈ സംസ്കാര ചടങ്ങുകളിൽ, ശവസംസ്കാര ചടങ്ങുകളിലും മറ്റും ഇയാൾ പങ്കെടുക്കാറുണ്ട്. വളരെ രഹസ്യമായിട്ട് ഇയാൾ പങ്കെടുത്തിരുന്നു. പെട്ടെന്നൊരു ദിവസം ഈ 2017 ഇയാളെ കാണാതാവുകയായിരുന്നു. ഒപ്പം തന്നെ ഈ ത്രാൽ സ്വദേശിയായ ആസിഫ് ഷെയ്ഖ് ഫൗജിയെയും കാണാതെയായി എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. ഇവർ കഴിഞ്ഞ വർഷം 2024 ഇവർ മടങ്ങിയെത്തിയത്. അപ്പോൾ എല്ലാവരും ധരിച്ചത് ഇവർ ഈ പറയുന്നത് പോലെ ഭീകരപ്രവർത്തനമൊക്കെ വിട്ട് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു എന്നാണ് പൊതുവെ നാട്ടുകാർ കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെ അല്ല എന്നിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. പ്രാദേശികമായിട്ടും ഈ നാട്ടുകാർ ഇവരുടെ കുടുംബത്തിനെതിരെ, ഈ പറയുന്ന രണ്ടുപേരുടെയും കുടുംബാംഗങ്ങൾക്കെതിരെ നിലപാടെടുത്തിട്ടുണ്ട്. ഈ നാട്ടുകാരുടെ കൂടി സഹായത്തോടു കൂടിയാണ് ജില്ലാ ഭരണകൂടം അവിടെ ഈ സ്ഫോടനം നടത്തി രണ്ട് വീടുകളും തകർത്തത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ പഹൽഗാം സംഭവത്തിന് പുറകിൽ പ്രവർത്തിച്ച ഒരു ശക്തിയെയും ഒരു വ്യക്തിയെയും ഈ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങൾ, ഏജൻസികൾ വെറുതെ വിടില്ല എന്ന് വളരെ തീർച്ചയാണ്. കനത്ത തിരിച്ചടി തന്നെ നൽകും എന്ന് ഇതിലൂടെ.
അതോടൊപ്പം തന്നെ ഈ പ്രാദേശിക പിന്തുണയെക്കുറിച്ചും കൃത്യമായി തന്നെ ഒരു വിലയിരുത്തൽ ആവശ്യമാണല്ലോ.
അതും ആവശ്യമാണ്. ഞാനത് പറഞ്ഞല്ലോ, ഈ ആരൊക്കെയാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, ഇവർക്ക് താവളമൊരുക്കി കൊടുക്കുന്നത് തുടങ്ങിയ വിഷയങ്ങൾ ഇപ്പോൾ കൃത്യമായിട്ട് ഇത്രയും വിവരങ്ങൾ പുറത്തു വന്ന സ്ഥിതിക്ക് അത്തരം കാര്യങ്ങൾ കൂടി നമ്മുടെ ഏജൻസികൾ മനസ്സിലാക്കിയിരിക്കും. അവർ അതിലേക്കുള്ള നടപടികളും സ്വീകരിച്ചിരിക്കും.
അതോടൊപ്പം തന്നെ ഇന്ത്യ എല്ലാ കാലത്തും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം, ഏത് തീവ്രവാദ പ്രവർത്തനം ഇന്ത്യയിൽ നടന്നാലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഇന്ത്യയിൽ വലിയൊരു വിഭാഗം ജനങ്ങളുണ്ടല്ലേ?
തീർച്ചയായിട്ടും അത് നമ്മുടെ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതാണ് ഗുരുജി വർഷങ്ങൾക്ക് മുമ്പ് വിചാരധാരയിലൂടെ പറഞ്ഞു വെച്ചത്. അത് വളരെ കൃത്യമാണ്. അത് ഏതെങ്കിലും ഒരു ജാതിയോ മതമോ ഒന്നുമല്ല. നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഇവിടെ ഇതെല്ലാം നടന്നിട്ട് നമ്മുടെ CPM-ൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി MA Baby പറഞ്ഞതെന്താ? 370 റദ്ദാക്കിയതിലുള്ള വേദനയാണെന്ന്, അല്ലേ? ഇത് ഈ MA ബേബിക്കും VD സതീശനുമൊക്കെ ഇക്കാര്യത്തിൽ ഒരേ സ്വരമാണ്. 370 റദ്ദാക്കിയത് കൊണ്ട് എന്ത് ഗുണം കിട്ടിയെന്ന് കാശ്മീരികളോട് ചോദിക്കൂ, അവർ പറയും. അപ്പോൾ ഇവിടെ ഇവരാരെയാണ് ഇവർ സഹായിക്കാൻ ശ്രമിക്കുന്നത്? ഇവർക്ക് ഈ രാജ്യത്തിനോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടോ ഈ നേതാക്കൾക്ക്, ഈ പാർട്ടികൾക്ക്? ഇത് വളരെ കൃത്യമായിട്ട് ഇതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.
അതാണ് ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കുന്നത് അല്ലേ? ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾക്ക് പുറത്തുള്ള ശത്രുക്കളെ പരിഗണിച്ചാൽ മതി.
അതെ,
ഇന്ത്യയിലാണെങ്കിൽ രണ്ടുപേരും പുറത്തും അകത്തും ശത്രു.
ഈ പുറത്തുള്ള ശത്രുവിനേക്കാൾ വലിയ അപകടകാരികളാണ് അകത്തുള്ള ശത്രുക്കൾ. ഈ അകത്തുള്ള ശത്രുക്കൾ ഇത്തരത്തിലൊക്കെയാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഹമാസ് നേതാക്കളുടെ പടം വെച്ചുകൊണ്ട് പ്രക്ഷോഭം നടത്തുക, ആ ഹമാസ് നേതാക്കളുടെ പടമൊട്ടിച്ച തിടമ്പ് ആനപ്പുറത്ത് കയറ്റി വലിയ ആഘോഷം നടത്തുക, ഇതൊക്കെയാണ് ഈ കൊച്ചു kerala ത്തിൽ പോലും നടക്കുന്നത്. കാശ്മീരും കേരളവും തമ്മിൽ വലിയ അകലമില്ല എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ കൃത്യമായിട്ട് കാശ്മീരിൽ ആയുധമെടുത്ത് പോരാടുന്നു, ഇവിടെ ആയുധമല്ല ആശയം കൊണ്ട് പോരാടുന്നു. നമ്മുടെ രാജ്യത്തിനെതിരെ, നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ വരുന്ന ഛിദ്രശക്തികളോടൊപ്പം ചേരുന്നു. നമ്മൾ ഏറ്റവും ഭയക്കേണ്ടത് നാളെ നമ്മുടെ ശത്രു രാജ്യവുമായിട്ടൊരു യുദ്ധമുണ്ടായാൽ ഏറ്റവും ആദ്യം ആയുധമെടുക്കുക നമ്മുടെ രാജ്യത്തിനുള്ളിൽ നിന്ന് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ആ ആയുധമെടുക്കുന്നത് ആരൊക്കെ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ കനത്ത തിരിച്ചടി നൽകാൻ ഇന്ത്യ ഗവൺമെൻറ് ഒരുങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ആദ്യത്തെ പടിയാണ് നമ്മൾ ചവിട്ടിയിരിക്കുന്നത്. ഈ രണ്ട് ഭീകരരുടെയും വീടുകൾ ഇല്ലായ്മ ചെയ്തുകൊണ്ട് നമ്മൾ ഒരു തരത്തിലും ഇതിനോട് കോംപ്രമൈസ് ചെയ്യില്ല എന്നുള്ള സന്ദേശം വളരെ കൃത്യമായിട്ട് നമ്മൾ നൽകിയിരിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം തുടർ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് പുരോഗമിക്കുക. ഈ ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ ഈ പഹൽഗാമിലെ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കൃത്യമായിട്ടും എങ്ങനെ നേരിടും, അവർക്ക് എന്താണ് കരുതി വച്ചിരിക്കുന്നത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.